ഹലോ, പിടയ്ക്കുന്ന ചൂരമീനല്ല, പിടയ്ക്കാത്ത ചൂരമീനെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് അത് വെച്ചിട്ടൊരു കറി സിമ്പിളായിട്ട് നമുക്ക് ചൂരക്കറി വെച്ചാലോ? നിക്കി നിക്കി വീഡിയോയിലേക്ക് പോകാൻ വരട്ടെ. ഞാൻ അതിനു മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം ബെല്ലൈക്കണൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അല്ലേ നിങ്ങൾക്ക് ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് എപ്പോഴും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെയ്തേക്കണേ. നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാം. ആദ്യമായി നമ്മളൊരു പാനിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. എരിവില്ലാത്തത് കൊണ്ട് തോനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് ആദ്യമേ ചൂടാക്കി മാറ്റി വയ്ക്കണം. ഇതെല്ലാം അരപ്പെല്ലാം നല്ല ഇതുപോലെ ഒന്ന് ചൂടാകണം. ഒരു തരി പോലും അത് കരിയാനൊന്നും പാടില്ല. അപ്പോൾ ഇത് നോക്കി നോക്കി വേണം നമ്മൾ ചെയ്യേണ്ടത്. ഇത് വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുത്. ഇത് ആ ചട്ടിയിൽ തന്നെയും വെക്കരുത്, അതൊന്ന് മാറ്റി വെക്കണം. അല്ലെ ആ ചൂടിൽ തന്നെ ഇരുന്ന് കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ അതിൽ നിന്നും മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ആക്കി വെക്കണം. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ഒരു ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ മൂന്ന് ടേബിൾ സ്പൂൺ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ശേഷം നേരത്തെ നമ്മൾ ചൂടാക്കിയ ആ പൊടി ഈ തേങ്ങയിലേക്ക് ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരാം. ഇതിപ്പോൾ തേങ്ങാക്കറിയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ തേങ്ങാക്കറി അല്ല, എന്നാലും തേങ്ങ ചേർത്തിട്ടുണ്ട്. ഇതൊരു മുളക് കറിയുടെ സ്റ്റൈലിൽ തന്നെയാണ് വെക്കുന്നത്. അപ്പം നമുക്ക് ഇത് മുളക് കറിയായിട്ട് തന്നെ കഴിക്കാം. തേങ്ങ അരച്ചിട്ടുണ്ടെന്നൊരു സ്വല്പം പോലും പറയത്തില്ല, നിങ്ങൾ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പം നമ്മൾ ചൂടായ ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇഞ്ചി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പിലയും ചെറിയ ഉള്ളി ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട്, അതും അരിഞ്ഞ് ചേർത്ത് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഞാനൊരു തക്കാളി കൂടി കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടണം. അപ്പം ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ ബ്ലെൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ അരപ്പിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെയൊക്കെ ആ ഒരു പച്ച ചുവ മാറാനായിട്ട് കുറേ നേരം ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ കുടംപുളിയാണ് വെള്ളത്തിൽ നേരത്തെ ഇട്ട് വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത് പുളി അനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അങ്ങ് ഒരുപാട് അങ്ങ് ഒത്തിരി അങ്ങ് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, അതിന് കണക്കാക്കിയുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് അതൊന്ന് മൂടി വെച്ച് തിളച്ച് വരുമ്പോഴത്തേക്കും നല്ലതുപോലെ തിളച്ച് ആ അരപ്പിൻ്റെയൊക്കെ ആ ഒരു മണമൊക്കെ ഒന്ന് മാറണം. ഒരു പച്ച മണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും മാത്രം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന മീനിൻ്റെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മീനിൽ അരപ്പും ഉപ്പും പുളിയും എല്ലാം പിടിക്കണം. അപ്പോൾ അതുവരെ നമ്മളിതൊന്ന് വെയിറ്റ് ചെയ്യണം. അതുവരെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. തിളച്ചതിന് ശേഷം നമുക്ക് ഒന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കാവുന്നതാണ്. ലാസ്റ്റായിട്ട് അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് പിന്നെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. അപ്പം നമ്മൾ മൂടി വെക്കുമ്പോഴത്തേക്കും ഒരു ഹാഫായിട്ട് മൂടി വെക്കുക. അങ്ങനെ വെച്ചിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് വറ്റി വറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പം നമ്മളിത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കണമെന്നുള്ളൊരു ടൈം വരുമ്പോഴത്തേക്കും അത് സ്പൂണൊന്നും വെച്ചിട്ട് ഇളക്കാതെ നമ്മൾ ഒരു തുണി പിടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് കറക്കി കൊടുക്കുക. അപ്പോൾ ആ അരപ്പുകളെല്ലാം കൂടി ഒന്ന് അടിയിലൊന്നും പിടിക്കാതെ അതങ്ങ് യോജിച്ചോളും. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മീൻ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇതാ ഇവിടെ അടിപൊളിയായിട്ട് വറ്റി നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ എന്തുമാത്രം ടേസ്റ്റി ആയിരിക്കുമെന്ന്. അതുമാത്രമല്ല, നമ്മൾ പിറ്റേന്നത്തേക്കാണ് ഇത് തയ്യാറാക്കുന്നതെങ്കിലും തലേന്ന് വെച്ച് വെച്ചാൽ ഇത് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിലേക്ക് വരുന്നിടം വരെയും നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. Thank you very much. Tata, bye bye, see you.